നിങ്ങളെ സ്നേഹം ഉണ്ടാകും, നിങ്ങളെ പിന്നെ കലിപ്പിൻ്റെ കാന്താരിയായിരിക്കും, നിങ്ങളെ മറ്റേ ഈ തേങ്ങാപ്പൂളായിരിക്കും, അതുപോലെ നിങ്ങളെ മുത്തായിരിക്കും, സത്തായിരിക്കും, എല്ലായിരിക്കും. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും ഇവൻ്റെ കൂടെ കിടക്ക പങ്കിടാൻ പോകരുത്. ഇവൻ്റെ കൂടെ എന്നല്ല കേട്ടോ, ഒരുത്തൻ്റെ കൂടെയും പോകരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ പിന്നെ ജീവിതത്തിൽ അവൻ കെട്ടാൻ പോകുന്നില്ല. കാരണം നിങ്ങളെ പിന്നെ അവന് വേണ്ടത് തന്നെ കീപ്പായിട്ട് മാത്രമാണ്. അതാണ്, അത് തന്നെയാണ് ഇവിടെ ഈ meghaയ്ക്കും സംഭവിച്ചത്. ഇല്ലെങ്കിൽ അതായത് അവള് അതിലൊരു നോ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ പെൺകുട്ടീനെ തന്നെ ഇവൻ കിട്ടുമായിരുന്നു. പക്ഷേ നോ പറയാത്തത് കൊണ്ട് ഇവനെന്താ വേണ്ടത്? ഒരു കീപ്പ് മാത്രം. IB ഓഫീസറുടെ മരണത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയും, അതായത് ഈ ഓഫീസർ മാത്രമല്ല അതിൻ്റെ മാതാപിതാക്കളും തെറ്റുകാർ തന്നെയാണ്. ഇപ്പോഴല്ലേ ഇവർ ഇതൊക്കെ പുറത്തു പറയാൻ തുടങ്ങിയത്. ഈ പുറത്തു പറയുന്ന സമയം വേണമായിരുന്നോ മകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്? ഇനി എത്ര വലിയ ഓഫീസറായാലും ശരി, ഇതിവിടെ നടക്കത്തില്ല. ഒന്നായാലും ഒലക്കൊക്കെ അടിച്ച് വളർത്തണമെന്നാണ് ഞാൻ പറയുള്ളൂ. അതായത് എല്ലാ കാര്യത്തിനും സ്വാതന്ത്ര്യം കൊടുത്ത് എന്ത് ചെയ്തു കഴിഞ്ഞാലും കണ്ണടച്ചിട്ട് അവസാനം എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയില്ലേ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നായി കഴിഞ്ഞാലും ഒലക്കൊക്കെ അടിച്ച് വളർത്തണം, അല്ലാതെ പൂർണ്ണമായിട്ട് അങ്ങ് വിട്ടുകൊടുക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ആ ഒരു യുവതിയെ, ആ യുവതിയുടെ അച്ഛനിപ്പോഴും വന്ന് പറയുന്നുണ്ട്, മകള് ഗർഭിണിയായിരുന്നു, അബോർഷൻ നടത്തിയിരുന്നു, അബോർഷന് വേണ്ടി പോയത് വേറൊരാളാണ്. അതുമാത്രവുമല്ല, ഇവനാണെങ്കിൽ ലോകത്ത് തെച്ചും കാമുകിയാണ്. ഇവിടെ നിന്നും 3.5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് മറ്റ് കാമുകിമാർക്ക് സംഭാവന ചെയ്യുകയാണ് ഇവൻ ചെയ്യുന്നത്. എന്നിട്ട് അവരുമായിട്ട് ഗോവയിലും അവിടെ ഇവിടെയൊക്കെ ചുറ്റിയടിക്കുക. എങ്ങനെയുണ്ട് ആശാന്റെ ബുദ്ധി? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ കാർ ഉപയോഗിച്ചിട്ടാണ് ഇവൻ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ ചുറ്റിയടിക്കുന്നത്. അതാണ് ഈ കാമുകൻ എന്ന് പറയുന്ന സുകാന്ത്. ഇവനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭൂലോക ഫ്രോഡാണ്. ഇവന്റെ വീട്ടിൽ നടക്കുന്നത് ആഭിചാര ക്രിയകൾ, അതുപോലെ തന്നെ പുറലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവന്റെ അമ്മ സ്കൂൾ ടീച്ചറായ ഒരു നികൃഷ്ട ജീവിയാണ്. അതുപോലെ ഇവന്റെ തന്ത എന്ന് പറഞ്ഞാൽ ബിസിനസ്സുകാരനാണെന്ന് പറയുന്നത്. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആഭിചാര ക്രിയയുടെ ആൾക്കാരാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വല്ല നരബലിക്കും ഇവന് പ്ലാനുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നത്. അതാണ് നമ്മളെല്ലാവരുടെയും. കാരണം ഇവ പല സ്ഥലങ്ങളിൽ നിന്നും ഈ പെൺകുട്ടികളെ ഇതുപോലെയുള്ള ആൾക്കാരെ വശീകരിച്ച് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ഇവൻ ചെയ്യുന്ന എന്താ? ഇവൻ ചെയ്യുന്ന എല്ലാ തെമ്മാടിത്തത്തിനും ഇവറ്റകൾ കടന്നു കൊടുക്കുകയും ചെയ്യുന്നത്. അതാ ഏറ്റവും വലിയ രസപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ മക്കളെ വളർത്തുമ്പോഴും ഒന്നേ ഉള്ളെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് വളർത്തണമായിരുന്നു. അല്ലാതെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കറങ്ങാൻ പോവുക, അവൻ്റെ കൂടെ എന്തിനു കറങ്ങാൻ പോയി? ഇപ്പം അവൻ പറയുന്നത് എന്താ? ജ്യോതിഷപ്രകാരം കല്യാണം കഴിക്കരുത് എന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഉടായിപ്പോൾ വേറെയും കൊണ്ടവൻ വരുന്നുണ്ട്. അതായത് ഇവൻ്റെ തന്തയെയും തള്ളയെയും എല്ലാത്തിനെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് ജയിലിലിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവറ്റകളെല്ലാം ഫ്രോഡാണ്. അതായത് 3-3.5 ലക്ഷം രൂപ വാങ്ങിച്ചെടുത്തപ്പോഴെങ്കിലും ഈ പെൺകുട്ടി നോക്കണമായിരുന്നു. അതായത് ഇവനെ ശരിയല്ല, ഇവൻ ചെയ്യുന്നത് ശരിയല്ല. അതുപോലെ കാറ് വാങ്ങിച്ചെടുത്തു, അത് മേടിച്ചപ്പോഴും ഇവൻ ശരിയല്ല എന്ന് ഓർക്കണമായിരുന്നു. എന്നിട്ട് പിന്നെയും പിന്നെയും അവനെ വിളിച്ചിട്ട് ജീവൻ വരെ കളഞ്ഞു. എന്ത് കാര്യം? ആർക്ക് വേണ്ടിയിട്ട്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നല്ലൊരു ജോലിയില്ലേ, നല്ല വിദ്യാഭ്യാസമില്ലേ, അച്ഛൻ്റെയും അമ്മയുടെയും ഒരു ഒറ്റ മകളല്ലേ, അച്ഛനും അമ്മയുമാണെങ്കിൽ അവരും ഉദ്യോഗസ്ഥരല്ലേ, പഠിപ്പും വിവരവുമുള്ള ആളല്ലേ.
എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചപ്പോൾ അതും ഒരു കിഴങ്ങൻ, അതാണ് ഞാൻ ബോഡി ഷെയ്മിങ് നടത്തുകയല്ല, ഒരു കിഴങ്ങനായ ഒരു മരക്കോന്തനാന്നവൻ ആ സുകാന്ത് എന്ന് പറഞ്ഞവൻ. ഞാൻ ബോഡി ഷെയ്മിങ് അല്ല, കാരണം അവനെ ബോഡി ഷെയ്മിങ് ഒന്നും നടത്തിയാൽ പോരാ. അവനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ പേരെന്തും കൊണ്ട് അങ്ങനെ വിളിക്കണം അവിടുന്ന്. എന്നിട്ട് ഈ കിഴങ്ങന് വേണ്ടിയിട്ടല്ലേ ഈ പെൺകുട്ടി ഇമാതിരി തോന്നിയവാസം ചെയ്തതെന്ന് ആലോചിക്കുമ്പോഴല്ലേ ശരിക്കും ആ അച്ഛൻ്റെയും അമ്മയുടെയും വിഷമം കാണുമ്പം വിഷമം തന്നെയാണ്. പക്ഷെ അവരെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ തെറ്റുണ്ട്. ഇനിയെങ്കിലും മാതാപിതാക്കൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മക്കൾ വലിയ പഠിപ്പുണ്ട്, അല്ലെങ്കിൽ വലിയ ഉദ്യോഗസ്ഥരാണ്, അവരവരുടെ കാര്യം നോക്കിക്കോളും. ഇതൊന്നും നിങ്ങൾ നോക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചതിയന്മാർ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇത് ഇവിടെ മാത്രമല്ല, എല്ലാ തരത്തിലുണ്ട്. ഇപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഓഫീസർമാരാണ്. നമ്മളെ ഈ IB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ല, ഒരുപാട് വലിയ ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അച്ഛൻ്റെയും അമ്മയുടെയും മാനം രക്ഷിക്കണം, എനിക്ക് അവരെ പറയിക്കരുത് എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ടീമുകൾ കയറി നിരങ്ങും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാനൊന്നുമല്ല, ഇവനൊക്കെ കറങ്ങാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇവൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടും ഒരാൾ വേണം. അല്ലാതെ കല്യാണമൊന്നും ഇവൻ കഴിക്കത്തില്ല. ഇവൻ ഇതുപോലെ തന്നെയാണ്, ഇവൻ്റെ പരിപാടി ഇത് തന്നെയാണ്. ഉള്ള ശമ്പളം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇതുപോലെ കറങ്ങി തീർക്കല്. സ്വന്തം കാമുകീൻ്റെ കാറും എടുത്തിട്ട് മറ്റ് പെണ്ണുങ്ങളെടുക്ക പോയിരിക്കുന്നത് അവരെയും കാമുകിയായിട്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു അതിശയം തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയോട് പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെ വിശ്വസിക്കരുത്. അതായത് കല്യാണം കഴിക്കടാ ധൈര്യം ഉണ്ടെങ്കിൽ, എന്നിട്ട് നമുക്ക് പോകാടാന്ന് മുഖത്ത് നോക്കിയിട്ട് പറയണം. അല്ലാതെ അവൻ കൂട്ടി പോകുന്നിടക്കെല്ലാം പോയിട്ട് അവൻ മറ്റേ മരുന്നുറ്റിച്ച ജ്യൂസും കുടിച്ചിട്ട് മയങ്ങിക്കിടന്നിട്ട് അവനെന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ചേട്ടായി ഒന്നും ചെയ്യില്ല, എൻ്റെ ചേട്ടായി പാവാടയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെയൊക്കെ മനസ്സിലെന്ന് പറഞ്ഞാൽ ക്രിമിനൽ മൈൻഡ് തന്നെയാണ്. അത് ആലോചിച്ച് നിങ്ങളെല്ലാവരും വളരെയധികം സൂക്ഷിക്കുക. ഇതൊരു ഉപദേശമായിട്ടെടുത്തോ ഫ്രീ ആയിട്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴവൻ ഈ പെൺകുട്ടിക്കെതിരെ എന്തൊക്കെയോ കെട്ടിച്ചമച്ചു കൊണ്ട് വരുന്നുണ്ട്. അതാണ് ഇനിയിപ്പോൾ ആ പെൺകുട്ടി അവിടുന്ന് എണീച്ച് വന്നിട്ടൊന്നും പറയില്ലല്ലോ. അപ്പോൾ ഇവരുടെ വീട്ടുകാരെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു, ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ ഇവനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങനെയാണെങ്കിൽ നിന്റെ രണ്ട് കാമുകിയെ എന്തിനാ നീ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നത്? അത് മാത്രവുമല്ല, അവസാനമായിട്ട് നിന്നോടല്ലേ സംസാരിച്ചത്? പിന്നെ ആ പെൺകുട്ടിയുടെ ഒരു രൂപ പോലും ഇല്ലാതെ അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് മുഴുവൻ കാലിയാക്കിയില്ലേ? ആലോചിച്ച് നോക്കണം. ഇവനെ പോലുള്ള ഇവനും ഇവൻ്റെ തന്തയും തള്ളയും ഈ മൂന്നെണ്ണത്തിനെന്ന് പറഞ്ഞ് ജനമധ്യത്തിൽ നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവറ്റകളെ എല്ലാം ഫോട്ടോ വെളിയിൽ വിടണം, കാണട്ടെ ജനങ്ങൾ. അതായത് ഇവൻ്റെയൊക്കെ ഈ പ്രമാണി കുടുംബത്തിൻ്റെ ചെറ്റത്തരങ്ങൾ മുഴുവൻ കാണട്ടെ. അമ്മാതിരി തെണ്ടികളാണ് ഇവർ. അവൻ്റെ ഒരു പേര് സുകാന്തി, അതാണ് ഏറ്റവും വലിയ രസം അവിടുന്ന്. അവനെ പോലെ ഒരു വൃത്തികെട്ട ഒരു ചെങ്ങായിന അതായത് ഒരു മണുഗുണാഞ്ചെന്ന് പറയില്ലേ നമ്മൾ, മണുഗുണാഞ്ചൻ തന്നെ. ഞാൻ അതിശയപ്പെട്ടു ഇവൻ്റെ ഫോട്ടോ ഇങ്ങ് വന്നപ്പോൾ, എൻ്റെ ഭഗവാനെ, ഇവന് വേണ്ടിയിട്ടാണല്ലോ ഈ പെണ്ണി കടുങ്കൈ ചെയ്തത് എന്ന്. ഈ മണുഗുണാഞ്ചന് ഒന്നിക്കലൊരു വൃത്തി വേണം, ഒന്നിക്കൊരു മനാരം വേണം, എന്തെങ്കിലും ഒന്ന് വേണം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതാ പറയുന്നത് പ്രേമത്തിന് കണ്ണും മൂക്കും ചെവിയും കാതും ഒന്നും ഇല്ലാന്ന് ഇതാണ് ഞാൻ പറയുന്നത് കടന്ന്. ഏനിങ് ഒന്നിനെ കിട്ടിയാൽ മതി, അതാണ്. അവൻ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹീറോ ആകും എന്നുള്ളതാണ്. അപ്പോൾ ഈ പിന്നെ എന്താ വേണ്ടത്, ഏനിങ് ഒന്നിനാ ഈ മുടി ഇങ്ങനെ നിൽക്കുന്നവനെയോ ഇല്ലെങ്കിലും തന്നെ ഭ്രാന്തം മാറിയോ നല്ല അധ്വാനിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ നല്ല കുടുംബ സ്നേഹമുള്ള ഒരാളെയും വേണ്ടായിരിക്കും. എല്ലാവർക്കും വേണ്ടത് ഇപ്പം ഇതുപോലെയുള്ള മയക്കുമരുന്നടിച്ച് നടക്കുന്നവനും അതുപോലെ ചതിയന്മാരെയും ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെയാണ് എല്ലാവർക്കും വേണ്ടത്. അതുകൊണ്ട് ഇതൊന്നും എത്ര പറഞ്ഞാലും ഇതൊന്നും എന്താ പറയുക, മനസ്സ് ഒരാളെ ഇതിൽ പോലും കയറത്തില്ല എന്നുള്ളതാണ്. അപ്പം നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള വാർത്തകളാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും അവനവനെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വ്യാജരേഖയും കൂടി ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഈ അബോർഷൻ നടത്താൻ പോകണമെങ്കിൽ കല്യാണം കഴിച്ചതായിട്ടുള്ള രേഖ വേണം. അതിനു വേണ്ടിയിട്ട് ഇവൻ വ്യാജരേഖ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അതുപോലും ഇന്ന് വെളിയിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി ഇവനെന്ന് പറഞ്ഞാൽ ജോലി ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. ആ ജോലി ഒരിക്കലും കിട്ടാനും പാടില്ല. ഇങ്ങനെ വ്യാജരേഖ ചമക്കുന്നവനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ പിന്നെ പച്ചയ്ക്ക് പറ്റിക്കുന്നവനും ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഈ ഒരു ജോലി കൊടുക്കരുത് എന്നാണ് എനിക്ക് അധികാരികളോട് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും എന്ന് പറഞ്ഞാൽ ഈ വ്യാജരേഖ ചമച്ചിട്ട് ഈ പിന്നെ സാധനവും കൊണ്ട് അബോർഷൻ ചെയ്യാൻ പോകുമ്പോഴെങ്കിലും ഈ പെൺകുട്ടിക്ക് കുറച്ചൊരു ബോധം ഉണ്ടെങ്കിൽ ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഇവനെ കയ്യോടുകൂടി പിടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണമായിരുന്നു. പക്ഷെ അത് ചെയ്തിട്ടില്ല. അത് ഏറ്റവും വലിയൊരു ഫാൾട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ മക്കളെ പറയുന്നത്, കല്യാണത്തിന് മുമ്പ് നിങ്ങൾ ഒരുത്തൻ്റെ കൂടെയും പോകരുത്. അതായത് ഒരു ഹോട്ടലിൽ പോലും പോകരുത്. ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ മറവത്തൂർ ചാണ്ടി പറഞ്ഞതുപോലെ മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും എന്ന് പറഞ്ഞ് ഇലക്ക് തന്നെയാണ് കേട്, മുള്ളിനൊരു കേടും ഉണ്ടാവില്ല. അതാണ് ഇപ്പം മുള്ള് കണ്ടില്ലേ, മുള്ള് മുള്ളിൻ്റെ വഴിക്കങ്ങ് പോയില്ലേ, ഇലയാണെങ്കിൽ അങ്ങ് ചീഞ്ഞു പോവുകയും ചെയ്തില്ലേ. ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളെ സ്നേഹം ഉണ്ടാകും, നിങ്ങളെ പിന്നെ കലിപ്പൻ്റെ കാന്താരിയായിരിക്കും, നിങ്ങളെ മറ്റേ ഈ തേങ്ങാപ്പൂളായിരിക്കും, അതുപോലെ നിങ്ങളെ മുത്തായിരിക്കും, സത്തായിരിക്കും, എല്ലായിരിക്കും. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും ഇവൻ്റെ കൂടെ കിടക്ക പങ്കിടാൻ പോകരുത്. ഇവൻ്റെ കൂടാന്നല്ല കേട്ടാ, ഒരുത്തൻ്റെ കൂടെയും പോകരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ പിന്നെ ജീവിതത്തിൽ അവൻ കെട്ടാൻ പോകുന്നില്ല. കാരണം നിങ്ങളെ പിന്നെ അവന് വേണ്ടത് തന്നെ കീപ്പായിട്ട് മാത്രമാണ്. അതാണ്, അത് തന്നെയാണ് ഇവിടെ ഈ മേഘയ്ക്കും സംഭവിച്ചത്. ഇല്ലെങ്കിൽ അതായത് അവള് അങ്ങ് അതിലൊരു നോ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ പെൺകുട്ടീനെ തന്നെ ഇവൻ കിട്ടുമായിരുന്നു. പക്ഷേ നോ പറയാത്തത് കൊണ്ട് ഇവനെന്താ വേണ്ടത്, ഒരു കീപ്പ് മാത്രമാണ്. ഇനിയിപ്പോൾ ഇവൻ്റെ കയ്യിൽ എന്തൊക്കെ ചിത്രങ്ങൾ ഉണ്ടാവും എന്നറിയാം. അതായത് ഇവൻ എവിടെയൊക്കെ ക്യാമറ വെച്ചിട്ട് ഇത് ഒപ്പിയെടുത്തിട്ടുണ്ടാവുമെന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ megha ഇനി വേറെ കല്യാണം കഴിച്ച് പോയാലും അവൻ ഒരു കാരണവശാലും സമാധാനം കൊടുക്കത്തില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ പെൺകുട്ടി ഈ ഒരു തീരുമാനം എടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇന്നത്തെ മാതാപിതാക്കൾ 25 വയസ്സായി അല്ലെങ്കിൽ ഈ 30 26 വയസ്സായി എൻ്റെ മകളെ നോക്കാൻ അവൾക്കറിയാം എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങളൊക്കെ മൂഢ സ്വർഗത്തിലാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ലൈക്ക് എനിക്ക് നിർബന്ധമായിട്ടും തരണം, അതുപോലെ തന്നെ ഒരു കമൻറ്റ് നിങ്ങളെ വക. പിന്നെ ഇത് ഷെയർ ചെയ്ത് കൊടുത്തോ, നാലാളറിയട്ടെ. നന്ദി, നമസ്കാരം.